Rama Kadha Rasavahini അധ്യായം നാൽപ്പത്തിയാറ്. സീതാപഹരണം. ശൂർപ്പണഖയുടെ വാക്കുകൾ ശ്രവിച്ച് രാവണന്റെ കാമവികാരം ഉത്തേജിതമായി. രാവണൻ നാശോന്മുഖമായ ആ വികാരത്വത്തിന്റെ അടിമയായിത്തീർന്നു. രാമനോടും ലക്ഷ്മണനോടും ഉണ്ടായ വിദ്വേഷ വികാരങ്ങളാൽ അയാൾ പുളഞ്ഞു. രാമലക്ഷ്മണന്മാരുടെ സാന്നിധ്യത്തിൽ നിന്നും സീതയെ കൊണ്ടുപോരാനുള്ള തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യാൻ ആരംഭിച്ചു. രാവണൻ ചിന്തയിലാണ്ടു. അസ്വസ്ഥതയും ഉത്കണ്ഠയും രാക്ഷസ രാജാവിനെ ബാധിച്ചു. വിശപ്പോ ദാഹമോ ശമിപ്പിക്കാനുള്ള ശ്രമം പോലും ചെയ്തില്ല. രാവണനെ അലട്ടുമാറ് നിരന്തരം ഉദിച്ചിരുന്ന വിധി കൽപ്പിതമായ മോഹം അത്തരത്തിലുള്ളതായിരുന്നു. രാമലക്ഷ്മണന്മാരുടെ സൗന്ദര്യത്തെയും തേജസ്സിനെയും പറ്റി സഭയിൽ ശൂർപ്പണഖ വർണ്ണിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹൃദയത്തിൽ ആനന്ദവും നേത്രങ്ങളിൽ ബാഷ്പവുമായി ആ കഥ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ഒരാളുണ്ടായിരുന്നു, വിഭീഷണൻ. അദ്ദേഹം തന്റെ ഹൃദയമാകുന്ന ക്ഷേത്രത്തിൽ ആ ദിവ്യ സുന്ദരമൂർത്തികളെ പ്രതിഷ്ഠിച്ചു. അവരുടെ സാന്നിധ്യത്തിൽ ചെന്നു ചേരാനും അവരുടെ പാദങ്ങളിൽ നമസ്കാരി നമസ്കരിക്കാനും വളരെ അഗാധമായി ആഗ്രഹിച്ചു. അവർ എന്നെ സ്വീകരിക്കുമോ? എനിക്ക് രക്ഷപ്പെടാനാവുമോ? അവരാൽ അനുഗ്രഹിക്കപ്പെടാൻ ഞാൻ അർഹനാണോ? അദ്ദേഹം സ്വയം ചോദിച്ചു. അദ്ദേഹം തന്നോട് തന്നെ പറഞ്ഞു, അവർ തീർച്ചയായും ദിവ്യന്മാരാണ്. ദുഷ്ടന്മാരായ രാക്ഷസന്മാരെ കൂട്ടത്തോടെ ഒടുക്കുവാൻ വേണ്ടി മനുഷ്യരൂപത്തിൽ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടവരാണവർ. തന്നെയും തനിക്കുള്ളതും എല്ലാം വിഭീഷണൻ അവർക്കായി മനസ്സാ സമർപ്പിച്ചു. ആ നിമിഷം മുതൽ അവരുടെ പ്രഭാവത്തെ നിരന്തരം ധ്യാനിച്ചുകൊണ്ട് ജീവിതം നയിക്കുവാൻ തുടങ്ങി. പൂർവ്വജന്മങ്ങളിൽ താൻ എത്തിക്കഴിഞ്ഞിരുന്ന ധാർമ്മികമായ ഔന്നത്യത്തിൽ നിന്നും രാവണൻ അധപ്പതിച്ചിരുന്നു. അതുകൊണ്ട് രാക്ഷസനായി അലയേണ്ടി വന്നു. സത്യത്തിൽ രാവണൻ വലിയ ഈശ്വരഭക്തനായിരുന്നു. തന്റെ പ്രജ്ഞയുടെ അഗാധ തലത്തിൽ പരമാത്മാവായ നാരായണനെ സംബന്ധിച്ച ജ്ഞാനം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അധർമ്മം ഭൂമുഖത്തിൽ നിന്ന് തുടച്ചു മാറ്റാനും രാക്ഷസന്മാരെ സമൂലം നശിപ്പിക്കാനും ദേവന്മാർക്ക് ആനന്ദവും സമാധാനവും നൽകാനും വേണ്ടി മനുഷ്യരൂപത്തിൽ വന്ന നാരായണൻ തന്നെയാണ് രാമൻ എന്ന വസ്തുതയും രാവണന് അജ്ഞാതമായിരുന്നില്ല. എന്നാലും നാരായണനെ പ്രാപിക്കാനായി തനിക്ക് മറ്റൊരു മാർഗവും ഇല്ലാതിരുന്നതുകൊണ്ട് അനിയന്ത്രിതമായ ദുഷ്ടതയും കഠിനമായ വിദ്വേഷവും വളർത്തിക്കൊണ്ടുവന്നു. തന്നെ വധിക്കാനായി രാമനെ ക്ഷണിക്കാൻ അദ്ദേഹം വഴിയൊരുക്കി. മൂഢവും പരമനീചവുമായ ഒരുതരം ഭക്തിയായി ഇത് കണക്കാക്കാവുന്നതാണ്. പക്ഷേ ആത്മസംയമനവും നാരായണനിലുള്ള സമ്പൂർണമായ സമർപ്പണവും വഴി ജനന മരണ സാഗരത്തെ തരണം ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആന്തരോദ്ദേശ്യം. പക്ഷെ രാവണന്റെ ശരീരവും മനസ്സും രാക്ഷസീയമായ പ്രചോദനത്തിൽ നിന്നും വളർന്നു വന്നതാകയാലും രാക്ഷസീയമായ ആഹാരം വഴി പുഷ്ടിപ്പെടുത്തപ്പെട്ടതാകയാലും ദിവ്യനായ രാമനിൽ ലയിക്കണമെന്ന തന്റെ ഉള്ളിലെ ആഗ്രഹം അദ്ദേഹം അവഗണിച്ചു.
തന്റെ രാക്ഷസ പ്രകൃതിയെ തന്നെ അവലംബിച്ചു. രാവണന്റെ മനസ്സിൽ കടുത്ത വടംവലി നടന്നു. ചിന്തകൾ മാറി മാറി പ്രതി നിമിഷം ഉയരുകയും താഴുകയും ചെയ്തു. ഒടുവിൽ ആ രണ്ടു സഹോദരന്മാരും രാജകുമാരന്മാർ മാത്രമാണെന്നും അതിലപ്പുറം ഒന്നുമില്ലെന്നും അദ്ദേഹം തന്നെത്താൻ ബോധ്യപ്പെടുത്തി. അവരെ രണ്ടാളെയും വധിച്ച് തന്റെ പ്രണയത്തിന് പാത്രമായ ആ സുന്ദരിയെ കൊണ്ടുപോരുമെന്ന് ദൃഢനിശ്ചയം ചെയ്തു. താൻ ആ രീതിയിൽ അവളെ ദ്രോഹിച്ച് അവരോട് പകരം വീട്ടുമെന്ന് അദ്ദേഹം സഹോദരിക്ക് വാക്കുകൊടുത്തു. അതിനുശേഷം സഭ നിർത്തിവെച്ചതായി പ്രഖ്യാപിച്ചു. ഇതിന്റെ തുടർച്ച നാൽപ്പത്തി ഏഴാം അധ്യായത്തിൽ. ജയ് ശ്രീരാം. ജയ ജയ രാമ ജഗദഭിരാമ, ജയ ജയ രാമ ജഗദഭിരാമ, ദീനബന്ധു രാജാ രാം, ദീനബന്ധു രാജാ രാം, ജയ ജയ രാം ജയ രാം രാജാ രാം, ജയ ജയ രാം ജയ രാം ജയ രാം. ദാനവ ഭഞ്ജന ദയാമയ, ദാനവ ഭഞ്ജന ദയാമയ, ദയാമയ കൃപാമയ, ദയാമയ കൃപാമയ, അലക നിരഞ്ജന അസുര നികണ്ഡന ദീനബന്ധു രാജാ രാം, ജയ ജയ രാം ജയ രാം ജയ രാം, ജയ ജയ രാം ജയ രാം ജയ രാം, ജയ ജയ രാമ ജഗദഭിരാമ.